എനിക്ക് ഓർമ്മയുണ്ട്, ഷാനവാസിന്റെ ശിഷ്യനും കൂടിയാണ്. അവന് അന്നേ നല്ല കലാബോധമുണ്ടായിരുന്ന ഒരാളാണ്. പല പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു കലാകാരനായിരുന്നു. ആ കല ഉയർന്ന് ഉഷാറായി പോയിട്ടുണ്ട്. കാരണം അവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയാൻ കുറച്ച് പറയാനുള്ളൂ, പക്ഷെ അത് കൂടുതൽ പറയുന്നില്ല. എങ്കിലും അവന്റെ ഈ ഒരു പേരിന്റെ ഷാനവാസ് എന്ന പേര് വരാൻ തന്നെ കാരണം അവന്റെ ഉമ്മയാണ്. കാരണം അവന്റെ ഉമ്മാക്ക് പിന്നെ ഉമ്മാക്ക് പ്രേം നസീറിനോട് പിന്നെ അഭിനയ രംഗത്ത് വളരെ ഒരു ആഗ്രഹമുള്ള ആളായിരുന്നു, സിനിമ നടന്നത്. അതിൽ പ്രേം നസീറിന്റെ മകനാണ് ഷാനവാസ്. ആ ഷാനവാസിന്റെ പേരാണ് ഷാനവാസിന്റെ പേരിടാൻ തന്നെ കാരണം ആ പ്രേം നസീറിന്റെ മകന്റെ പേര് വന്നതുകൊണ്ടാണ്. അങ്ങനെ ആ ഉമ്മയാണ് പിന്നെ ഷാനവാസിനെ ഈ രംഗത്തേക്ക് ഉയർത്തി വര, കാരണം അവനൊരു സ്ക്രീനിൽ വരണം എന്നുള്ളൊരു ആഗ്രഹം അവന്റെ ഉമ്മാക്ക് അന്നേ ഉണ്ടായിരുന്നു. ഉമ്മാനെ എനിക്ക് വളരെ അവന്റെ വളരെ ചെറുപ്പത്തിൽ ഉപ്പാനെ അറിയാം. ഉപ്പ പെട്ടെന്ന് മരിച്ചു പോയത് ചെയ്ത് ഇതാക്കാൻ. കാരണം അവന്റെ ഉമ്മ എന്നും ചെറിയ അതിന് അങ്ങനെ കരി ഒന്നാം ക്ലാസ്സിലായിരുന്നു പോയത്. അപ്പൊ എനിക്കറിയാം, ഞാൻ അവിടെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ജനാലിൽ കൂടെ വന്ന് അങ്ങനെ ഇരിക്കും. അവിടെ കുറേ സമയം ഇരുന്നിട്ട് ഉമ്മ പോവുള്ളൂ. കാരണം അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ് ഉമ്മാന്റെ തന്നെ തന്നെ വളർന്ന് വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എനിക്കറിയാം.